All Kerala Lottery Agents and Sellers Congress തൃശൂരിൽ മെയ് ഇരുപത്തിയൊന്നിന് മാർച്ചും ധർണയും നടത്തും. കേരള ലോട്ടറിയെ തകർക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധിക്കുക, ടിക്കറ്റ് വില നാൽപ്പത് രൂപയാക്കുക, വെട്ടിക്കുറച്ച അയ്യായിരം രൂപയുടെ സമ്മാനങ്ങൾ വർദ്ധിപ്പിക്കുക, ലോട്ടറി ക്ഷേമനിധിയിലെ അഴിമതി സി ബി ഐ അന്വേഷിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മെയ് ഇരുപത്തിയൊന്നിന് രാവിലെ പതിനൊന്നിന് I N T U സിയുടെ നേതൃത്വത്തിലുള്ള സംഘടന ജില്ലാ ലോട്ടറി ഓഫീസിന് മുൻപിൽ ധർണ നടത്തുന്നത്. I N T U C ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി ഉദ്ഘാടനം ചെയ്യും. പത്രസമ്മേളനത്തിൽ P N Satheesh, Benny Jacob, M R Prathapan, Sijo Poolon, Jose, Muhammad Hashim എന്നിവർ പ്രസംഗിച്ചു.
തകർക്കാനുള്ള ശ്രമത്തിനെതിരെ ഓൾ കേരള ലോട്ടറി ഏജൻറ്സ് ആൻഡ് സെല്ലേഴ്സ് കോൺഗ്രസ് ഈ മെയ് രണ്ട് മുതൽ സംസ്ഥാനത്തെ എല്ലാ ലോട്ടറി ടിക്കറ്റുകളുടെയും വില വെച്ചു. ഇതിനു മുന്നേ യു ഡി എഫ് സർക്കാരെല്ലാം ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ ട്രേഡ് യൂണിയനുകളുടെയും അഭിപ്രായം ചോദിച്ചിട്ടാണ് ലോട്ടറിയിൽ എന്ത് വ്യത്യാസം ഉണ്ടായാലും എല്ലാ ഏജന്റുമാരോടും ട്രേഡ് യൂണിയൻ സംഘടനകളോടും അഭിപ്രായം ചോദിക്കും. ഒരു ജില്ലയിൽ നിന്ന് ഒരു മൂന്ന് ഏജന്റുമാർ, നാല് ഏജന്റുമാരെത്തി അവരുടെ അഭിപ്രായം, ട്രേഡ് യൂണിയൻ സംഘടനകളുടെ അഭിപ്രായം.